സകല കൊടിയിലേക്ക് ആരധികാരം?
അത് ആര് ചെയ്യുമോ? ഉദ്യോഗസ്ഥന്മാരെ ആര് ചെയ്യുമോ? പലവട്ടം ആലോചിക്കണം, എന്താ ചെയ്യുന്നത്?
ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം പൊതുവിടങ്ങളിലെ ബോർഡുകളും കൊടികളും തോരണങ്ങളും മാറ്റിയതിന്റെ പേരിൽ മുഖ്യമന്ത്രിയുടെ നാട്ടിലെ ഗ്രാമപഞ്ചായത്ത് ജീവനക്കാരുടെ കൈയും കാലും വെട്ടിനുറുക്കുമെന്ന് ഓഫീസിൽ കയറി CPM local സെക്രട്ടറിയുടെയും പ്രവർത്തകരുടെയും ഭീഷണി.
ഒരു പണിയെടുക്കുമ്പോ എന്താ ചെയ്യുന്നത്? അത് ആര് ചെയ്യുമോ? ഉദ്യോഗസ്ഥന്മാരെ ആര് ചെയ്യുമോ? പലവട്ടം ആലോചിക്കണം, എന്താ ചെയ്യുന്നത്?
പിണറായി ഗ്രാമപഞ്ചായത്തിലെ വനിതാ ജീവനക്കാർക്ക് നേരെയാണ് CPM നേതാക്കൾ കൊലവിളി നടത്തിയത്. ഹൈക്കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് പാതയോരങ്ങളിലെ ബോർഡുകളും മറ്റും പഞ്ചായത്ത് ജീവനക്കാർ നീക്കം ചെയ്തിരുന്നു. ഈ കൂട്ടത്തിൽ CPMന്റെ പ്രചാരണ ബോർഡുകളും നീക്കിയിരുന്നു. സർവകക്ഷി യോഗം വിളിച്ച് മുന്നറിയിപ്പ് നൽകിയ ശേഷമായിരുന്നു പഞ്ചായത്ത് ഹൈക്കോടതി വിധി നടപ്പിലാക്കിയത്. പിണറായി CPM local secretary Nandanan ഉൾപ്പെടെയുള്ളവരെത്തിയാണ് ജീവനക്കാർക്ക് നേരെ വധഭീഷണി മുഴക്കിയത്. CPM അനുകൂല സംഘടനയിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരാണ് ഭൂരിപക്ഷവും പഞ്ചായത്തിലുള്ളത്. ഭീഷണിയെ തുടർന്ന് പഞ്ചായത്ത് ജീവനക്കാർ വായ് മൂടിക്കെട്ടി പ്രതിഷേധവുമായി രംഗത്തെത്തി.
അല്ലെങ്കിൽ ജീവനക്കാരുടെ കയ്യും കാലും കൊത്തി നുറുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു തരത്തിൽ ഇത്തരം തോന്നിയാസങ്ങൾ ഈ ഓഫീസിനകത്ത് അനുവദിച്ചു തരില്ല. നിങ്ങൾ ഏത് ആശയത്തിന്റെ ബലത്തിലാണ്, അല്ലെ ആശയത്തെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് ഇവിടെ വന്ന് ഭീഷണി മുഴക്കിയിട്ടുള്ളത്, അതേ ആശയത്തിന്റെ ബലത്തിലും അതേ ആവേശത്തിലും ഞങ്ങൾ നിങ്ങളെ പ്രതിരോധിക്കുമെന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്.
എന്നാൽ സംഭവത്തിൽ CPM ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. Malayalam television, Kannur.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.